ഞാൻ ലക്ഷ്മി തനിമ എക്സ്ക്ലൂസീവ് ആ ഒരു വിഷയം രണ്ടായിരത്തി പതിമൂന്നിൽ നടക്കുന്നത് ഇനി ഞാൻ പറയാം ഇപ്പൊ ഞാനത് മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങളത് പല രീതിയിലും ആഘോഷമാക്കിയതാണ് ഇപ്പൊ ഞാൻ തന്നെ പറയുകയാണ് ഫിഫ്മാ എന്നാണ് സിനിമയുടെ പേര് അവിരാ റബേക്ക എന്നാണ് സംവിധായകന്റെ പേര് അത് പടം റിലീസാകുന്നത് ആക്ച്വലി രണ്ടായിരത്തി പതിമൂന്നിലാണ് അതിന് കുറച്ചു നാൾ മുമ്പാണ് അതിന്റെ ഡേറ്റോ കാര്യങ്ങളോ ഇപ്പം ഇത്രയും ആയതുകൊണ്ട് എനിക്ക് എക്സാക്റ്റ് അവിടെ അന്വേഷിച്ചാൽ മാത്രം നിങ്ങൾക്ക് ആ ടെക്നിക്കൽ സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ ആ സമയത്ത് ആദ്യത്തെ ദിവസവും ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ഒരു പന്നി വളർത്തൽ കേന്ദ്രമാണ് എനിക്ക് തോന്നുന്നു ഒറിജിനലി അവിടെ പന്നി വളർത്തലുണ്ടായിരുന്നു കുറെ അങ്ങോട്ട് പന്നിക്ക് ഉണ്ടായിരുന്നു അതൊരു ബിൽഡിങ് ഒരു വലിയ ഏരിയ ആണ് എന്നിട്ട് ഒരു സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു റൂമുകൾ അങ്ങോട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരു പഴയ പഴയ ബിൽഡിങ് ഒത്തിരി പഴയ ബിൽഡിങ്ങ് രമ്യ നമ്പീഷൻ ഉണ്ടായിരുന്നതാണ് രമ്യ നമ്പീഷ്ണാണ് നായിക അപ്പം ഈ അഭിനേത ബേക്ക് സാർ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് സാർ പറഞ്ഞത് പിന്നെ എനിക്കിപ്പോൾ ഈ സാധാരണഗതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ വന്ന സാധാരണ ലൊക്കേഷനിൽ ഇതൊരു പരിഗണനയൊന്നും കിട്ടത്തില്ല അതായത് ഇപ്പൊ ഡയറക്ടർ വന്ന് ശേഖരിക്കാൻ ഇപ്പൊ വലിയ നടികളൊക്കെ ഉറങ്ങുമ്പോൾ പോയിട്ട് ഭയങ്കരമായിട്ട് ശേഖാൻ വിടുന്നു പക്ഷേ ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ അവർക്ക് കുച്ഛമായിരിക്കും സത്യമാണ് ഇനി ആർക്കെങ്കിലും തട്ടിയാലും ശരി തന്നെയാണ് അപ്പം ഞാൻ പക്ഷെ എനിക്ക് ഈ സോഷ്യൽ വർക്കറൊക്കെ ആയതുകൊണ്ട് എനിക്കൊരു ഞാൻ എപ്പോഴും ബേക്കിൽ നിൽക്കാതെ ചെറിയ അങ്ങോട്ട് അടുത്ത് പിടിച്ചല്ലോ സാറിനൊക്കെ പിടിച്ചത് അപ്പം സാറ് ശേഖാൻ്റെ വന്നു ആഹാ സോണിയ വന്നല്ലോ അത ഇതാണ് ജയസൂര്യ ഇതാണ് ഈ പടത്തിലെ ഹീറോ ഇതാണ് രമ്യ നബീഷ് എന്നൊന്ന് രമ്യ നബീഷിനെ പരിചയപ്പെടുത്തുന്നു പുള്ളിക്കായ ഒരു വലിയ ലാപ്ടോപ്പ് ഇപ്പോഴാണ് നമുക്ക് ലാപ്പായി അന്ന് കുറച്ചുകൂടി വലിയ ലാപ്ടോപ്പിലാണ് പുള്ളിക്കാരി ഒന്ന് എന്തൊക്കെയോ ഇങ്ങനെ ഒക്കെ കളിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു അപ്പൊ നല്ല ഹായ് ആക്കി പരിചയപ്പെട്ടു പുള്ളിക്കാരി അതിൽ ഇങ്ങനെ ഇരുന്നു ലാപ്പിൽ കളിച്ചുകൊണ്ടിരുന്നു ജയസൂര്യ ഇങ്ങനെ ആ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനെ അങ്ങോട്ട് പോയി ഞാൻ കണ്ടില്ല അപ്പം പ്രൊഡക്ഷൻ കൺട്രോളറോ മേക്കപ്പിൽ ആരോ പറഞ്ഞു താങ്കളുടെ സീനും ആകാറായി അപ്പൊ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഓഫീസ് സ്റ്റാഫായിട്ടാണ് അപ്പം പോയിട്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത് മേക്കപ്പൊക്കെ ചെയ്ത് റെഡി ആയി ഫസ്റ്റ് ഷോട്ടിൽ ഇങ്ങനെ ഒരു ഓഫീസാണ് അപ്പം ചെയറിൽ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പോയിട്ട് ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലൊക്കേഷനിലേക്ക് തന്നെയാണ് പെട്ടി ഇതൊക്കെയായിട്ട് പോകുന്നത് അപ്പോൾ അവിടെ നിന്ന് പോയി ഡ്രസ് ചെയ്തു മേക്കപ്പും ചെയ്തു അപ്പം നമ്മൾ എപ്പോഴും ഷോർട്ടിന് കയറുന്നതിന് പറ്റും ചിലപ്പോൾ കുറേ ടൈമിൽ ക്യാമറയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോകണമല്ലോ അപ്പം നേരത്തെ വെള്ളമൊക്കെ കുടിച്ച് വാഷ്റൂമങ്ങ് പോയി സെറ്റായിട്ടായിരിക്കും നമ്മൾ അപ്പം എനിക്ക് ഇനി പോയി നിൽക്കുക എല്ലാ അർച്ചവെ തന്നെയാണ് അപ്പോൾ അങ്ങനെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി വാഷ് റൂമിൽ പോയിട്ട് തിരിച്ചു വരാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ കാണുന്നില്ല ആരാണെന്ന് കാണുന്നില്ല അൺഎക്സ്പെക്റ്റഡ്ലി ഒരാൾ നമ്മളെ ഹോൾഡ് ചെയ്യാറുള്ളു അപ്പോഴാണ് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു നടനാണ് അപ്പൊ ഞാൻ കൂടെ ചോദിക്കുന്നുമുണ്ട് അപ്പൊ അതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പല മീഡിയയിലും പറഞ്ഞിരുന്നു പല ഇന്റർവ്യൂലും കൊടുത്തു അതാണ് തുടക്കം ആ ആ നടന്ന സംഭവത്തിൽ അപ്പം തന്നെ ഞാൻ പിടിച്ചു തള്ളുമ്പോൾ ഞാൻ കരയുന്നുണ്ടായിരുന്നു നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആകുമ്പോൾ പേടിക്കുമല്ലോ അപ്പം ഇങ്ങനെ കണ്ണ് മേക്കപ്പ് ആണ് ഫുള്ള് അപ്പൊ ഇങ്ങനെ കണ്ണുനീരും അമ്മ ഇങ്ങനെ തള്ളിപ്പെട്ടത് അയ്യോന്നാക്കിയിട്ടുറക്കൊന്നും നിലപിടിക്കുന്ന വലിയ അറ്റാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല മീഡിയ ആവശ്യമില്ലാതെ ഞാൻ പറയണ വാക്കല്ലാതെ വളച്ചൊടിക്കരുതെന്നുള്ളൊരിതുണ്ട് കാരണം നമ്മൾ നമ്മൾ എനിക്ക് ഞാൻ പറയുന്ന സത്യം മാത്രമേ മീഡിയം കൊടുക്കാവുന്ന ഒരു വലിയ റിക്വസ്റ്റാണ് അതേത് വ്യക്തിയായിരുന്നു വെറുതെ ഒരാൾക്ക് മേലെ ഇല്ലാത്ത ആരോപണം ഉന്നയിക്കാനും അങ്ങനെയൊന്നും എന്നെ കിട്ടത്തില്ല അപ്പം പുള്ളി തള്ളിയപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ബലമായി നല്ല ബലമുള്ള കൈ ആണ് അപ്പം ശരിക്കും വന്ന് ഹോൾഡ് ചെയ്തപ്പോൾ ഞാൻ പേടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തള്ളിയപ്പോൾ രണ്ട് സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറി അപ്പൊ ഞാൻ ദിസ് ഈസ് നോട്ട് ഫെയർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ എത്ര വലിയ നടനായിക്കോട്ട് വിത്തൗട്ട് മൈ കൺസെന്റ് ഇപ്പം ഇങ്ങനെ ചെയ്തത് എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു ഇനി അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വെരി സോറി എനിക്കങ്ങ് പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോയതാണ് പെട്ടെന്ന് പറ്റിയതല്ല എനിക്ക് താങ്കളുടെ സോഷ്യൽ സർവീസും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസ്സ് ഭയങ്കര ഇഷ്ടമാണ് അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് നിങ്ങളെല്ലായിടത്തും ഇങ്ങനെ അങ്ങനെയല്ല സോണിയന് പ്രത്യേകം ഒരു ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുമല്ലോ കൂടുതലിങ്ങനെ അത് സോവായിട്ടും ബട്ടറും ചെയ്ത ആൾക്കാർ പറയും ആ ഒരു രീതിയിൽ പറഞ്ഞിട്ട് പറഞ്ഞ് ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു ബ്ലാക്ക് ടീ ഷർട്ടും ഒരു ദുബായി നിന്ന് കിട്ടിയൊരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ബ്ലൂ ജീൻസുവാണെന്നാണ് ആ സിനിമ ഞാൻ ആരൊക്കെയോ ഫേസ്ബുക്കിലൊക്കെ അത് കോപ്പി ചെയ്തിട്ടേക്കുന്നുണ്ട് എനിക്ക് നോക്കാൻ പറ്റത്തില്ല ടൈം കൃത്യമായിട്ട് കളറ് അപ്പം ഞാൻ ആ സിനിമ തിയേറ്ററിൽ കണ്ട ഓർമ്മ എനിക്കില്ല വെരി സോറി കാണാത്ത പേരൊന്നും പോലെ ആ സമയത്ത് എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയിരുന്നതുകൊണ്ടാണ് അപ്പോ ഞാന് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രസ്സാണ് അപ്പൊ എൻ്റെ അടുത്ത് ആ ഡ്രസ്സിനെ കുറിച്ചും ആള് പറയുന്നുണ്ട് ഈ ഡ്രസ്സും നിങ്ങളുടെ ഒരു സ്വഭാവവും അങ്ങ് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു അപ്പൊ ഇങ്ങനെ മാപ്പ് പറഞ്ഞിട്ട് പറഞ്ഞു അപ്പൊ തന്നെ ഇതെല്ലാം രണ്ടേ രണ്ട് മിനിറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ് അപ്പം എല്ലാം ഒരു എനിക്ക് തോന്നുന്നു അടുത്ത ബിൽഡിംഗ് ആണ് എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കാണാന്ന് വെച്ചാൽ ഈ ബിൽഡിംഗ് ഇങ്ങോട്ടും ആ ഷൂട്ട് കിടക്കുന്ന സ്ഥലം കണ്ടില്ല പക്ഷെ എനിക്ക് തോന്നുന്നത് രമ്യ അമ്പീഷൻ അപ്പുറത്തെ റൂമിലെ സൈഡിലുണ്ട് കോസ്റ്റ്യൂമിൻ്റെ ആൾക്കാരുണ്ട് ഓരോരോ മുറികളാണ് ചെറിയ ചെറിയ പഴയ ബിൽഡിംഗ് മുറികളാണ് അപ്പൊ ഇദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു ഇതിപ്പോ ആരും കണ്ടിട്ടില്ല ഇനിയിപ്പോ ഇതിനൊരു വിഷയം ആക്കുമോ ആ സാറിനോട് പറയുമെന്ന് ചോദിച്ചു അതായത് സംവിധായകൻ അവിരാർ ബാക്കിയോട് ഞാൻ പറഞ്ഞു അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇത്രയും വലിയ നടനല്ലേ അവരുടെ ഒരു ഇമേജ് അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നുമില്ല എനിക്കൊരു ചെറിയൊരു ടെൻഷനും ഉണ്ട് അപ്പോൾ എനിക്ക് ഫസ്റ്റ് വന്നാണ് ഈ ലൊക്കേഷനിൽ എനിക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടും കൂളാകാം കണ്ണീരൊക്കെ കുറച്ചിട്ട് ഒന്നുകൂടെ പോയി മേക്കപ്പൊക്കെ ചെയ്ത് കൂളായിട്ട് വേണം പറഞ്ഞിട്ട് അങ്ങ് പോയി ഇനി നമ്മൾ നല്ല ഫ്രണ്ട്സായിരിക്കും ഒരു കാര്യത്തിലും ഞാൻ ഇനി ടച്ച് പോലും ചെയ്തായിരുന്നു അപ്പം എനിക്ക് തോന്നുന്നത് ഒരു മൂന്നോ നാല് ദിവസം നമ്മൾ അവിടെ ഇണ്ടായിരുന്നു അഭിനയിച്ചിട്ടുണ്ട് വേറെ ആരും ഒരു ബുദ്ധിമുട്ട് തന്നിട്ടില്ല ഓരോ പൈസ ഒക്കെ മേടിച്ച് വീട്ടിൽ വന്നു ഹസ്ബൻഡിനോടും എൻ്റെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ആൾക്കാരോടും എൻ്റെ അസുഹത്തുക്കളോടും ഞാനീ ഇത്രയും വലിയൊരു നടന നമ്മളിങ്ങനെ തുടക്കമില്ല ജൂനിയർ ആർട്ടിസ്റ്റാണ് ഇതൊക്കെ വലിയൊരു സംഭവമായിട്ടാണ് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ആ സമയത്ത് ഇത്ര കൂടെയും ചെറുപ്പമല്ലേ അപ്പോൾ ഇങ്ങനെ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കലും പിന്നെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ കയറി പിടിക്കലോ അല്ലെങ്കിൽ ടച്ച് ചെയ്യാനുള്ള പെർമിഷനുള്ള ആൾക്കാരൊക്കെയാണ് അവർക്ക് നമ്മളെയൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഇൻഡസ്ട്രി ഒന്നും ആ സമയത്ത് എനിക്കറിയത്തില്ല അപ്പം അതൊരു വലിയൊരു ഇതായിട്ട് തോന്നി ഞാൻ വിട്ടു പോകുന്നു പറഞ്ഞപ്പോൾ മനോട്ടം ഹസ്ബൻഡ് പറഞ്ഞു അവർ കാര്യം ചെയ്യും മോള് കഫർട്ട് അല്ലെങ്കിൽ സിനിമ വിട്ടേക്ക് പിന്നെ ആള് എന്തെങ്കിലും ഇതാക്കണോ ഞാൻ ചോദിക്കണമെന്നൊക്കെ ചോദിച്ചു ഞാൻ പറഞ്ഞു വേണ്ട വെറുതെ ഒരു വിഷയമുണ്ട് ഞാൻ